Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്നും മഴക്കാരൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷേ മഴയൊക്കെ പെയ്തത് വൈകിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ റോഡ് സൈഡിലായിട്ട് ഞാനൊരു റോസാ ചെടി വെച്ചിരുന്നു. അതിൽ പൂവുണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ മിക്ക ചെടികളും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടികളാണെങ്കിൽ റോഡിൻ്റെ സൈഡിലും ഞാൻ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചിലപ്പോൾ നശിച്ചു പോയാലും അത് പുറത്ത് നിൽക്കുമ്പോൾ അവിടെ ആയാലും നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ അത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്കത് അകത്തേക്ക് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഉച്ച തിരിഞ്ഞാണ് കേട്ടോ ഒരു മഴയും കാറ്റും എല്ലാം കൂടി വന്നത്. ഒരു ചെറിയ മഴയായിരുന്നു. പക്ഷെ ആ മഴക്കാരും കാറ്റുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് എന്താ പറയുക, ആകെപ്പാടെ ഒരു ഭീതി തോന്നും കേട്ടോ. ഒരാഴ്ച പെയ്യാനുള്ള മഴക്കാരായിട്ടാണ് തോന്നി തോന്നിയതെങ്കിലും അഞ്ച് മിനിറ്റ് അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞോടുകൂടി അതങ്ങോട്ട് നിന്നു കേട്ടോ. അപ്പോൾ ആ ടൈലിലൊക്കെ നിന്ന് കളിക്കുകയായിരുന്നു നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. മഴ നേരിയ ചാറലും കൊണ്ടുകൊണ്ട് വരെ അവൻ കളിച്ചിരുന്നു. അതിന് ശേഷം ഭയങ്കര കാറ്റായിരുന്നപ്പോൾ ആൾക്ക് പേടിയായി തോന്നണേ, ഓടിക്കേറി സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് റിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയയും മൗഗ്ലിയുടെ തന്നെ കയറി കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിലേക്ക് വന്ന് കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ മഴക്കാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാർ മാത്രമല്ല കാറ്റുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് കാറ്റ് വീശിയത് കൊണ്ട് തന്നെ നമ്മുടെ ജനലുകളൊക്കെ അങ്ങോട്ട് വന്നടഞ്ഞ് ആകെ ടപ്പ് ടപ്പ് എന്നുള്ള സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഉച്ച തിരിഞ്ഞ് ഞാൻ ദാ ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് മൊബൈൽ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇന്ന് കട്ടൻ ചായക്ക് കഴിക്കാനായിട്ട് ഇതാ കുഴലപ്പമുണ്ട്, അതുപോലെ തന്നെ കൊക്കുവടയുണ്ട് കേട്ടോ. ഈ കൊക്കുവട തിന്നാനേ പറ്റില്ല. ഞാനിങ്ങനെ കടിക്കുന്ന സൗണ്ട് കേട്ടാൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മൗഗ്ലി കരഞ്ഞുകൊണ്ട് ഓടി വരും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കൊക്കുവട കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കൂടുതൽ ഇഷ്ടം കുഴലപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്നാലഞ്ച് കൊക്കുവട എടുത്തിട്ടുള്ളൂ. അത് മൗഗ്ലിക്കുട്ടന് കൊടുക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കിച്ചണിലിരുന്നും കഴിഞ്ഞിട്ട് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. എനിക്കത് മഴ കണ്ടുകൊണ്ട് തന്നെ ചായ കുടിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ കണ്ട എൻ്റെ മുഖത്തിന് നേരെ തിരിഞ്ഞുകൊണ്ടാണ് കേട്ടോ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവന് കൊക്കുവടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോഴിമക്കൾ ഇതാ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അരിയൊക്കെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിക്കു കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കൂട്ടത്തിലുള്ളവരെ കഴിപ്പിക്കാനായിട്ടാണ് ശ്രമിക്കുക. നല്ലൊരു ലീഡറായി അങ്ങനെ തന്നെ വേണമല്ലോ. അപ്പോൾ അവൻ കുറച്ച് കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും എല്ലാവരും വിളിച്ച് കാണിച്ചൊക്കെ കൊടുക്കൂട്ടാ എവിടെയാണ് അരി കൂടുതൽ കിടക്കുന്നതെന്നൊക്കെ. അത്രയ്ക്ക് പാവാണ് നമ്മുടെ നിക്കുമോൻ.
അങ്ങനെ കുറച്ച് നേരം നമ്മുടെ കോഴിമക്കളെയും അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടനെയൊക്കെ കളിപ്പിച്ചും നോക്കിയൊക്കെ ഇരുന്നു. പിന്നെ നമ്മുടെ ചെടികൾക്ക് വെള്ളമൊക്കെ കിട്ടുന്നതും, അതായത് മഴ പെയ്തിട്ട് വെള്ളം കിട്ടുന്ന കാഴ്ചകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു ബാഗ് കഴുകണമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് കഴുകാനാണെങ്കിൽ ബാഗ് മുത്തിൻ്റെ ബാഗാണ്. അപ്പോൾ അവൾക്ക് കഴുകാനായിട്ട് പേടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ സീക്വൻസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളകി പോവുമെന്ന് പേടിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ അമ്മ ഇതൊന്ന് കഴുകി തായോന്നും പറഞ്ഞ്. അലക്കല്ലിമ്മയാണെങ്കിലോ ചക്കക്കുരു ഇങ്ങനെ വീണ് കിടക്കാണ് കേട്ടോ. ചക്ക ഇടയ്ക്ക് ഇടയ്ക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചക്കക്കുരുക്കെ വീണ് കിടക്കാണ്. അപ്പോൾ ദാ ഈ ബാഗാണ് കഴുകാനുള്ളത്. അതിലിതാ ഇവർ വെച്ചിരിക്കുന്ന ആ സ്പെക്സ് ഉണ്ടല്ലോ, അതിന് ചുറ്റായിട്ട് ഇങ്ങനെ മുത്തുമണി പോലെ ഇങ്ങനെ ചെറിയ ചെറിയ മണികളുണ്ട്. അപ്പോൾ അതെങ്ങാനും ഇനി ഈ സോപ്പ് വാട്ടറിൽ മുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവുമോയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇതാ ഈ കണ്ടില്ലേ, ഇവിടെയാണ് ആ മുത്തുമണികൾ പോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സോപ്പ് വാട്ടറിലൊക്കെ അങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് മുക്കി വെച്ചു. പോവണമെങ്കിൽ പോവട്ടെ എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ട് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ മുറ്റടിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനോട് ഞാൻ പറഞ്ഞോളൂ, എന്തുമാത്രം ഇലയാണ് വീണേക്കണേ ഈ നെല്ലിപ്പുളി മരത്തുമെന്ന്. അപ്പോൾ പിന്നെ അവൻ നെല്ലിപ്പുളി മരത്തുമ്മ മൂന്നാല് നുള്ളൊക്കെ നുള്ളിയിട്ട് തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എത്ര അടിച്ചാലും ഇവിടെ നിന്ന് ഈ ഇല നീങ്ങില്ല കേട്ടോ. അതാണ് ഒരു വലിയ പ്രശ്നം. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കൈ കഴക്കണ പോലെ തോന്നാം, ഈശ്വര ഇനി എത്ര അടിച്ചിട്ട് വേണം ഇത് നീങ്ങണമെങ്കിൽ എന്നുള്ള ഒരു ഇത് കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് അടിക്കാതിരിക്കാനും പറ്റില്ല, പിറ്റേ ദിവസത്തേക്ക് ഇതിനേക്കാളും കൂടുതലാവുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചങ്ങോട്ട് ആ തെങ്ങിൻ്റെ കടക്കയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി നീക്കാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പം പുളിമരമായാലും നെല്ലിപ്പുളിമരമായാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് ഇങ്ങനെ കൊഴിയുക. അപ്പോൾ നെല്ലിപ്പുളി ഉണ്ടാവാ ഉണ്ടാവേണ്ട സീസണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ ഇങ്ങനെ പൂത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വിട വിരിഞ്ഞ് പൂ വിരിഞ്ഞ് അങ്ങോട്ട് ആ കായ അങ്ങോട്ട് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ടാഴ്ചക്കകം പെട്ടെന്ന് അങ്ങോട്ട് വലുതായും കഴിഞ്ഞ് മൂക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് മുറ്റമൊക്കെ അടിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് സമയമായല്ലോ ഈ ബാഗ് മുക്കി വെച്ചിട്ട്. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങോട്ട് കൈകൊണ്ട് തിരുമ്മിയും കഴിഞ്ഞിട്ട് അതിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. കല്ലിൽ വെച്ച് ഉരയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ വെറുതെ ബാഗ് തമ്മിൽ കൂട്ടിപ്പിടിച്ചും കഴിഞ്ഞിട്ട് ഉരച്ചൊക്കെ നോക്കിയപ്പോൾ നല്ല കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. കളർ വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല ആ മുത്തുമണികളൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ മുത്തിനെ വിളിച്ചും കഴിഞ്ഞിട്ട് പറഞ്ഞു, മുത്തേ ഇതിൻ്റെ ഈ മുത്തുമണികളൊക്കെ പോയി പ്ലെയിനായിട്ടാ ബാഗ് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ആകെ സങ്കടമായിട്ടാ. അത് ഞാൻ വെറുതെ പറ്റിക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. ഒരു കുഴപ്പവും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാഗ് നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ സ്പെക്സുമേയുള്ള മണികളൊക്കെ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ ബാഗ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞും കഴിഞ്ഞ് ഞാനത് അഴക്കിലൊന്നിങ്ങനെ തോരയിട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കിടന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ട് അത് കാറ്റ് കൊണ്ടൊന്ന് ഉണങ്ങട്ടെ. പിന്നെ ഞാനുണ്ടല്ലോ ഒരു കിറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കിറ്റ് എടുത്തതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഉൾവഴിയുണ്ട് കേട്ടോ. നാട്ടുവഴി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ വഴിയാണ്. ഇതിലൂടെ നടക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുക്കളെയൊക്കെ ഈ ഭാഗത്തുള്ള ഒരു പറമ്പുകളിൽ കൊണ്ടുവന്ന് കെട്ടും ആൾക്കാർ. അപ്പം നിറയെ പുല്ലൊക്കെ ഉള്ള പറമ്പാണ്, കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. നിറയെ പുല്ലും കാടും ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പശുക്കൾക്കൊക്കെ നല്ല രസമായിരിക്കുമല്ലോ തിന്നാനൊക്കെ ആയിട്ട്. അപ്പം ഞാനൊരു കണക്കിനാണ് കേട്ടോ ഈ കല്ലും പാറയൊക്കെ ചവിട്ടി ഇങ്ങനെ ചാണകം തേടിയിട്ട് വന്നതാണ് കേട്ടോ. പശുക്കളെ കാണാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകം കിട്ടുകയാണെങ്കിൽ എടുക്കാം, നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ഇടാം എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോഴാണ് ഈ പൂക്കൾ കണ്ടത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹൈബ്രിഡ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, നല്ല വിലയൊക്കെയാണ്. അപ്പോൾ ഇത് അതിൻ്റെ കാട്ടുചെടിയാണ്. ഈ കാട്ടുചെടിയാണെങ്കിൽ അതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ നിന്നു. അങ്ങനെ കൊണ്ടുപോയ കിറ്റ് ഒരു കാര്യം ഉണ്ടായില്ല. വെറുതെ അവിടുത്തെ കാടും പുല്ലും ഇതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു എന്നല്ലാതെ ചാണകമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ഇടാനും പറ്റിയില്ല. അപ്പോൾ ഇനി എവിടെയാണാവോ പശുക്കളെയൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് കെട്ടണേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. സാധാരണ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ പുല്ല് നല്ല പോലെ വളർന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്നൊക്കെ കെട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രത്തോളം പുല്ലായിട്ടില്ല എന്ന് തോന്നണേ. കുറച്ച് പുല്ലായെങ്കിലും കുറച്ചും കൂടി ആവുമ്പോഴായിരിക്കും ആൾക്കാർ കൊണ്ടുവന്ന് കെട്ടുള്ളൂ. അപ്പോൾ നിരാശയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ മടങ്ങിയെത്തിയത്. അങ്ങനെ വീട്ടിലിതാ വന്ന് കയറിയപ്പോഴേക്കും എന്താ പറയുക, അഞ്ചഞ്ചര സമയമാവാറായിട്ടുണ്ട്. രമേശ് ചേട്ടൻ വരുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ചിഞ്ചു നിന്നും കഴിഞ്ഞ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ദോശ മാവ് കുറച്ചങ്ങോട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചും കഴിഞ്ഞിട്ടാണ് ചിഞ്ചു ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ ഒരു സാമ്പാറും വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാമ്പാറൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ദോശയൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. വൈകുന്നേരം എന്താ മുത്തിൻ്റെ കലാപരിപാടിയാണ്. കലാപരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്ത് ദാ കുറച്ച് മുരിങ്ങയിലയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തോരൻ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മു ചിഞ്ചുനാണെങ്കിൽ മുഖത്ത് വെള്ളപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയിലയൊക്കെ കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ നിർബന്ധിച്ച് കഴിപ്പിക്കണമായിരുന്നു. പക്ഷേ ഇങ്ങനെ മുഖത്ത് വെള്ളടയാളങ്ങളൊക്കെ ഓരോന്ന് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുത്ത് ഇന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് കടുക് കടുക് അങ്ങോട്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള നന്നായിട്ട് വഴറ്റി വരുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ദാ മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഒന്ന് അടച്ച് വേവിക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ആവിയിലൊന്ന് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാളികേരം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഉലർത്തി എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മുരിങ്ങയില തോരൻ.
അങ്ങനെ രാത്രി സാമ്പാറും മുരിങ്ങയില തോരനും പപ്പടമൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ സ്റ്റൗവൊക്കെ തുടച്ച് ഞാൻ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ തറവാട്ട് പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കൊപ്പക്കായ ഉണ്ട്. അപ്പോൾ നാളെ മുതിരയും കൊപ്പക്കായും കൂടിയിട്ടൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ദോശയ്ക്ക് അരച്ചും കഴിഞ്ഞ് ചിഞ്ചു ഇതിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ പാത്രത്തിലാണെങ്കിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കിയാണ് ഞാൻ വെക്കാറ് കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊന്തും. ഇന്നിപ്പോൾ വലിയ പോണിയിലാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പുറത്തിരിക്കട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ മുരിങ്ങയിലൊക്കെ നമ്മൾ നന്നാക്കി എടുത്തത് രാത്രിയാണ്. അതുകൊണ്ട് ഈ വേസ്റ്റൊന്നും കൊണ്ട് കളയാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ രണ്ട് പ്ലാസ്റ്റിക് ഡബ്ബയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഇതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കണം. പിന്നെ ഈ ഒരു സമയത്താണ് മിക്സി ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം എന്ന് ഓർത്തത്. കാരണം പകൽ ഇതിൽ അരയ്ക്കുമ്പോൾ ഒക്കെ തെറിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്താണ് അങ്ങനെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന പണികളൊക്കെ പൂർത്തിയാക്കുന്നത് കേട്ടോ. അപ്പോൾ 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 അത് തുടച്ചിടാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ രാത്രിയായി, എന്നാലും നമുക്കത് ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്ത് വെച്ചാൽ തന്നെ മനസ്സിനൊരു സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ പഴം വാങ്ങി വെച്ചിരുന്നു, നേന്ത്രപ്പഴം. അപ്പോൾ അതിൽ ഒരു പടല ഇതുവരെയും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ ഇന്ന് എന്തായാലും അത് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് അടച്ചങ്ങോട്ട് വെക്കാം. അപ്പോൾ ആ കവറിൻ്റെ ഉള്ളിലിരുന്നും കഴിഞ്ഞിട്ട് നാളെ നോക്കുമ്പോൾ പഴുക്കുമെന്ന് വിചാരിക്കുന്നു. അറിഞ്ഞുകൂടാ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ നാലഞ്ചെണ്ണം മാത്രം എന്ത് ചെയ്താൽ പഴുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും സമയം എന്താ പത്തര ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയൊരു പതിനൊന്ന് മണി ആവാറാവും എന്തായാലും കിടക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഹാളും എല്ലാം നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാനായിട്ട് നോക്കുകയാണെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് അത്. അപ്പോൾ അന്നാന്ന് ചെയ്യേണ്ട ജോലികൾ അന്നാന്ന് ചെയ്ത് തീർത്തിട്ട് വേണം ഉറങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി രാവിലെ എട്ട് മണിക്കും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കും ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വ്യൂവേഴ്സ് വരുന്നത് ആ ഷോർട്ട് വീഡിയോയ്ക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.